ഇന്ന് 2024 ഓഗസ്റ്റ് മാസം 31-ാം തീയതി ശനിയാഴ്ച ദിവസം. ഓഗസ്റ്റ് മാസം അവസാനിക്കുമ്പോൾ നിർബന്ധമായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുകയും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാനും മറക്കരുത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് APL, BPL ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എല്ലാ മാസങ്ങളിലും, അതായത് മാസം അവസാനിക്കുന്നതോടുകൂടി തന്നെ ആ മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് സംസ്ഥാനത്ത് അടക്കം റേഷൻ വിതരണങ്ങൾ നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഓഗസ്റ്റ് മാസം 31-ാം തീയതി എന്ന് പറയുമ്പോൾ ഇന്ന് ഇതുവരെ റേഷൻ വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ വാങ്ങുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപക്ഷെ തീയതി നീട്ടില്ല എങ്കിൽ ഇന്നത്തോടുകൂടി ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കും. നിങ്ങൾക്ക് തുടർന്ന് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ ആണ് നാളെ മുതൽ തുടങ്ങുകയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ഇതുവരെ വാങ്ങാത്ത ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. രണ്ടാമതായി ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിൽ BPL card ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങാത്ത ആളുകളെയും പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും പൊതുവിഭാഗത്തിൽ അർഹതയുള്ള അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന ആളുകളെ BPL വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്ന ഒരു നടപടിക്രമം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 മാസങ്ങളായി നിങ്ങൾ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ ഈ മാസം നിർബന്ധമായിട്ടും വാങ്ങണം. അല്ലാതിരുന്നാൽ നിങ്ങളെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ കൃത്യമായ കാരണം കാണിക്കുകയാണ് എങ്കിൽ ഒന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഒരുപക്ഷെ കൃത്യമായ കാരണം കാണിക്കുകയാണ് എങ്കിൽ ആ നടപടി സർക്കാർ പിൻവലിക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ട, ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഈ വെരിഫിക്കേഷൻ ചെയ്യേണ്ട അവസാന തീയതി ഇന്നാണ്. പ്രത്യേകിച്ച് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്ത് 30 ദിവസത്തിനകം ഈ വെരിഫിക്കേഷൻ ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ മാസം 30-ാം തീയതിയോടുകൂടി 8 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ആളുകളുടെ അവസാന തീയതി, അതായത് ഈ വെരിഫിക്കേഷൻ ചെയ്യേണ്ട അവസാന തീയതി ഇന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാത്ത ആളുകൾ നിർബന്ധമായിട്ടും ഇന്ന് ഈ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്തതിനാൽ നിങ്ങൾ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ആദായ നികുതി റിട്ടേൺ ഫയൽ അസാധുവായി മാറും. അറിഞ്ഞിരിക്കേണ്ടത്, ബാങ്കിൽ നിന്ന് KYC update ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിർബന്ധമായും അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലും സജീവമായി തട്ടിപ്പ് നടക്കുന്നുണ്ട്. ബാങ്കിൽ നിന്നാണെന്ന് വിളിച്ച് നിങ്ങളുടെ KYC update ചെയ്യുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്ക് വിവരങ്ങളും സ്വകാര്യ വിവരങ്ങളും അറിഞ്ഞ് നിങ്ങളുടെ ബാങ്കിൽ നിന്ന് പണം തട്ടുന്ന സംഘം തന്നെ വിലസുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങളുടെ ATM നമ്പറോ അല്ലെങ്കിൽ പിൻ നമ്പറോ അങ്ങനെ രഹസ്യമാക്കി വെക്കേണ്ട ഒരു കാര്യം നിങ്ങൾ ഫോണിലൂടെ ആർക്കും തന്നെ പറഞ്ഞു കൊടുക്കരുത്. പരമാവധി സാധിക്കുമെങ്കിൽ ബാങ്കിൽ എത്തി തന്നെ നിങ്ങളുടെ ഏറ്റവും പുതിയ തിരിച്ചറിയൽ രേഖ സമർപ്പിച്ചുകൊണ്ട് KYC update ചെയ്യുക. ഇങ്ങനെ KYC കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ചെയ്യാത്ത ആളുകളുടെ ബാങ്ക് അക്കൗണ്ട് റദ്ദ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നീട് നിങ്ങൾക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരു സർവീസും ചെയ്യുവാൻ സാധിക്കില്ല. എന്നാൽ മെസ്സേജ് വന്ന ആളുകൾ മാത്രം ഇത് ശ്രദ്ധിച്ചാൽ മതി. നിരവധി ആളുകൾക്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക് അടക്കമുള്ള ബാങ്കുകളിൽ നിന്ന് ഓഗസ്റ്റ് മാസം 31-ന് മുൻപ് KYC update ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സെപ്റ്റംബർ മാസം 14-നകം ആധാർ കാർഡ് സൗജന്യമായി പുതുക്കുവാൻ സാധിക്കുന്നതാണ്. ആധാറിലെ മേൽവിലാസം, ഫോട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കും. ഇത് കൃത്യമായി സൗജന്യമായി ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സെപ്റ്റംബർ മാസം 14 വരെ അനുവദിച്ചിരിക്കുന്ന സമയത്തിന്റെ പ്രത്യേകത. എന്നാൽ ഇത് നിങ്ങൾക്ക് ആ സമയത്തിനകം ചെയ്തില്ല എങ്കിൽ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ ഇതിനു വേണ്ടി പണം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഓഗസ്റ്റ് മാസം 31-ാം തീയതി ആയ ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോ മുഴുവനായി കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.